5 വർഷമായി കോമയിലായ യുവതി ഉയർത്തെഴുന്നേറ്റു. യുഎസിലാണ് സംഭവം. ജെന്നിഫർ ഫ്ലൂവലൻ എന്ന യുവതിയാണ് വൈദ്യശാസ്ത്രത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. 5 വർഷം മുമ്പ് നടന്ന അപകടമാണ് യുവതിയെ കോമയിലാക്കിയത്. അമ്മയുടെ തമാശക്ക് മറുപടിയായി ചിരിച്ചുകൊണ്ടാണ് ജെന്നിഫർ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നത്. 5 വർഷമായി അനക്കമൊന്നുമില്ലാത്ത മകളുടെ ചിരി കേട്ടപ്പോൾ ആദ്യം ഭയന്നു പോയെന്നാണ് ജെന്നിഫറിന്റെ അമ്മ പ്രതികരിച്ചത്. എന്റെ സ്വപ്നമാണ് നടന്നത്. അവൾ എന്നെങ്കിലും എഴുന്നേറ്റ് വരണേ എന്നതായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. അതിനായി എന്നും ഞങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുവെന്നും മാതാവ് പെഗ്ഗി പറയുന്നു. വൈദ്യശാസ്ത്രത്തിൽ അപൂർവമാണിങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ജെന്നിഫറിനെ ചികിത്സിക്കുന്ന ഡോക്ടർ റാൽഫ് വാങ് പറഞ്ഞത്. 2022 ഓഗസ്റ്റ് 25-നാണ് കോമയിലായ ജെന്നിഫർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എന്നാൽ ഇപ്പോഴാണ് സംഭവം പുറത്തു വരുന്നത്. ഇപ്പോൾ ജെന്നിഫറിന് മകൻ ജൂലിയന്റെ ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ സാധിക്കും. മകനാണ് തന്റെ ഏറ്റവും വലിയ പിന്തുണയെന്നും അവർ പറയുന്നു. അമ്മ കോമയിലായിരിക്കുമ്പോൾ ജൂലിയന് 11 വയസ്സായിരുന്നു പ്രായം. ആരോഗ്യം പഴയ അവസ്ഥയിലേക്ക് എത്താൻ ജെന്നിഫറിന് ചികിത്സ തുടർന്നു വരികയാണ്.